അത് ചെറിയൊരു കഥയിലൂടെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, അതെ,
കഥയാണ് സാർ ഇവൻ്റെ മെയിൻ. മനുഷ്യനെ ഏറ്റവും കൂടുതൽ ഡിസ്കംഫേർട്ട് ചെയ്യുന്നത് അൺസർട്ടനിറ്റിയാണ്. എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത് നമുക്കറിയില്ല.
ആ വവ്വാലായിരിക്കും എന്ന് പറഞ്ഞിട്ട് പുള്ളി കിടക്കുകയാണ്. അയ്യോ വവ്വാലോ, എൻ്റെ കദളിവാഴ.
ഇങ്ങനെ റീഫ്രെയിം ചെയ്തിട്ടുള്ള വേറൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എക്സാമ്പിൾ എൻ്റെ അടുത്തുണ്ട്. ഒരു അടിപൊളി സെലിബ്രിറ്റി നമ്മുടെ കൂടെ ഉണ്ട്, ഫഹദ് ഫാസിൽ. രണ്ടായിരത്തി രണ്ടില്
അതിനൊരു പേരിട്ട് വിളിക്കാൻ പറഞ്ഞു. ഏത്? വവ്വാലിനെ. വവ്വാലിനെ കുണുവാവാന്ന് വിളിച്ചോ.
നാലാൾക്കാരെ മുന്നിൽ പോയിട്ട് ഒരു കാര്യം പ്രസൻറ്റ് ചെയ്യാൻ പേടിയുള്ള ഒരാളാണെന്ന് സങ്കല്പിക്കുക. അയാൾ എക്സ്പോഷർ തെറാപ്പി എടുത്തു കഴിഞ്ഞാൽ അയാൾക്കത് ഫേസ് ചെയ്യാൻ പറ്റും. എന്താണ് പേടി, എന്താണ് anxiety, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഈ ഒരു ഇമോഷൻ, ഫിയർ എന്ന് പറഞ്ഞൊരു ഇമോഷൻ നമ്മളുടെ മൈൻഡിലേക്ക്, നമ്മളുടെ ബ്രെയിനിലേക്ക് എങ്ങനെയാണ് കയറി വന്നത്? അതിനൊരു കഥ പറയാനുണ്ട്, ഒരു എവല്യൂഷൻ്റെ കഥ. പണ്ട്, വളരെ പണ്ട് കേവ്മെൻ, ഒരു ഗുഹയിലൊക്കെ ആൾക്കാർ താമസിച്ചിരുന്ന സമയത്ത് സിറ്റുവേഷൻ ആലോചിച്ച് നോക്കുക. അയാൾ പുറത്തിരിക്കുകയാണ്, അയാളുടെ ഫാമിലി കേവിൻ്റെ ഉള്ളിലുണ്ട്, സ്റ്റോണേജാണ്. ഓക്കെ, അയാൾ കല്ലൊക്കെ കൂർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഹണ്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ അയാളൊരു ശബ്ദം കേൾക്കുകയാണ്, ഗ്രാസ് ലാൻഡിൻ്റെ ഇടയിൽ നിന്ന്, ബുഷസിൻ്റെ ഇടയിൽ നിന്നൊരു ശബ്ദം കേൾക്കുകയാണ്. അപ്പോൾ ഒരു സ്പ്ലിറ്റ് സെക്കൻഡിൽ അയാൾ ഭയക്കും. അയാളുടെ ശരീരത്തിലെ എല്ലാ സെൽസും ഡേഞ്ചറാണ് എന്നുള്ളത് അയാൾക്കൊരു ഹിന്റ് കൊടുക്കും. അയാൾക്കറിയില്ല അതൊരു പ്രെഡേറ്റർ ആയിട്ടുള്ള ഒരു സിംഹമാണോ അതോ ജസ്റ്റ് ഒരു കാറ്റ് വീശിയതാണോ എന്നറിയില്ല. രണ്ട് സിറ്റുവേഷൻ ആയാലും അയാൾക്ക് ഭയം വരും. അയാൾ ഭയം വന്നിട്ട് ആ ഒരു ത്രെട്ടിനെ overcome ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു മെത്തേഡ് ഉണ്ടെങ്കിൽ ആ ഒരു ആക്ടിവിറ്റി അയാൾ അവിടെ ചെയ്യും. അങ്ങനെ അയാൾ സർവൈവ് ചെയ്യുള്ളൂ. ഇനി ആ ഒരു ത്രെട്ടിനെ അല്ലെങ്കിൽ ആ ഒരു ഹിൻറ്റിനെ പേടിക്കാതെ അതിന് ഓടിപ്പോയി അറ്റാക്ക് ചെയ്യാൻ നോക്കുന്ന ഒരാളാന്ന് വിചാരിക്കുക. അതൊരു സിംഹമാണെങ്കിൽ അയാളുടെ കഥ അവിടെ കഴിഞ്ഞു.
അതെ അതെ അതെ.
ആ ഒരു രീതിയിൽ ബ്രെയിൻ വയർ ചെയ്തിട്ടുള്ള ആൾക്കാരൊന്നും സർവൈവ് ചെയ്യില്ല. ഒരു ഡേഞ്ചർ വരുന്ന സമയത്ത് പേടിയോടെ ഒരു ഫിയറോട് കൂടി ആ കാര്യത്തെ അപ്രോച്ച് ചെയ്ത ആളുകളാണ് സർവൈവ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലുണ്ടായിരുന്നത്.
ആ
അങ്ങനെ എവല്യൂഷൻ വഴി എവല്യൂഷൻ വഴി പേടി എന്ന് പറയുന്നത്, ഫിയർ എന്ന് പറയുന്നത് നമ്മളുടെ സർവൈവലിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഫാക്ടറായിരുന്നു. പേടിയോടുകൂടി കാര്യങ്ങളെ ഫേസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ് സർവൈവ് ചെയ്തത്. അതാണ് നമ്മുടെ ജീൻസിലേക്ക് ട്രാൻസ്ഫർ ചെയ്തെത്തിയത്, നമുക്ക് ഈ പേടി വന്നത്. That's the story of fear. ഇനി ഇന്നത്തെ ഒരു സിറ്റുവേഷൻ എടുത്തു നോക്കുക. ഒരാൾ ബെഡ്റൂമിൽ കിടക്കുകയാണ്, വളരെ സേഫ് ആയിട്ടുള്ള ബെഡ്റൂമാണ്, ഒരു പ്രിഡേറ്റർ ഇല്ല, സിംഹമില്ല, ഒരു പ്രശ്നവുമില്ല, ഒരു മോഡേൺ ബെഡ്റൂമാണ്, ഫുള്ളി പ്രൊട്ടക്റ്റഡ് ആണ്. പക്ഷെ അയാൾ ഇപ്പോഴും അതേ ഇമോഷനിൽ തന്നെയാണ് ഇരിക്കുന്നത്.
ഞാൻ പറഞ്ഞ കഥയിലെ കേവ്മെൻ പേടി എന്ന് പറയുന്ന ഫീലിങ്സിലൂടെ എങ്ങനെയാണോ വരുന്നത് അതേപോലെയാണ് ഇയാളും ഇരിക്കുന്നത്. നാളെ അയാൾക്കൊരു റിവ്യൂ മീറ്റിംഗ് ഉണ്ട്. ആ റിവ്യൂ മീറ്റിങ്ങിനെ ബേസ് ചെയ്തിട്ടായിരിക്കും അയാളുടെ എല്ലാ കാര്യങ്ങളും പോകാൻ പോകുന്നത്. അയാളുടെ ഫിനാൻഷ്യൽസ്, സാലറി, അയാളുടെ റിലേഷൻഷിപ്പ്, ഫാമിലി ലൈഫ്, ഈ തോട്ട്സ് എല്ലാം കയറി വന്ന് പണ്ട് കേവ്മെൻ ഒരു പേടി വരുന്ന സമയത്ത് എന്തൊക്കെയാണോ ഫിസിക്കൽ റിയാക്ഷൻ ശരീരത്തിലുണ്ടായേ, ഹാർട്ട് ബീറ്റ് റേറ്റ് കൂടും, മസിൽസ് ടെൻസ് ആവും, നമ്മൾ ഫ്രീസ് ആവും. അതേ ഇമോഷനിലാണ് ഞാൻ ഈ പറഞ്ഞ രണ്ടാമത്തെ ആളും ഇരിക്കുന്നത്. ആദ്യത്തെ പേടിയായിരുന്നെങ്കിൽ രണ്ടാമത്തെ anxiety. ഇങ്ങനെയാണ് നമുക്ക് ഫിയറിനെയും ആങ്സൈറ്റീനെയും ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റുക. ഫിയർ എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഫിസിക്കൽ റിയൽ ത്രെട്ടിനെ ബേസ് ചെയ്തിട്ടായിരിക്കും, ഒരു ഇമ്മീഡിയറ്റ് ത്രെട്ടിനെ ബേസ് ചെയ്തിട്ടാവും. ഒരു പട്ടി കടിക്കാൻ വന്നു, അവിടെ ഒരു റിയൽ ത്രെട്ട് ഉണ്ട്, നമ്മൾ പേടിക്കും. ഒരു കാറ് നമ്മുടെ നേർക്ക് ഇടിക്കാൻ വന്നു, അവിടെ ഒരു റിയൽ ത്രെട്ട് ഉണ്ട്, നമ്മൾ പേടിക്കും, ഫൈൻ, വെൽ ആൻഡ് ഗുഡ്. പക്ഷേ anxiety എപ്പോഴും ഇമാജിൻഡ് ത്രെട്ടുകളായിരിക്കും. നാളെ എനിക്ക് റിവ്യൂ മീറ്റിങ്ങിന് നന്നായി പെർഫോം ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ, എൻ്റെ ജോലി പോയാലോ, എൻ്റെ ഫാമിലിക്ക് ഇത്ര പ്രശ്നങ്ങൾ വന്നാലോ, നാളെ ഞാൻ പബ്ലിക്കായിട്ട് പോയി മീറ്റിങ്ങിൽ എന്തെങ്കിലും പറയുന്ന സമയത്ത് മറ്റുള്ളവർ എന്നെ കളിയാക്കിയാലോ, ഇതുപോലെ എല്ലാം ഇമാജിൻഡ് ത്രെട്ടുകളായിരിക്കും ആങ്സൈറ്റിനെ ഡ്രൈവ് ചെയ്യുന്നുണ്ടാവുക. പക്ഷെ ഫിയർ എന്ന് പറയുന്നത് റിയൽ ഇമ്മീഡിയറ്റ് ത്രെട്ടായിരിക്കും. ഈ ഫിയറും ആങ്സൈറ്റിയും വർക്ക് ചെയ്യുന്നത് ഒരു ന്യൂറോളജിക്കൽ ലെവൽ എക്സ്പ്ലെയിൻ ചെയ്താൽ നമ്മൾ മുന്നേ സംസാരിച്ച ടോപ്പിക് തന്നെയാണ് അമിഗ്ല ആൻഡ് പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ്. അമിഗ്ലയാണ് നമ്മുടെ ഫിയറിനെയും ആങ്സൈറ്റിനെയൊക്കെ ഡ്രൈവ് ചെയ്യുന്നത്. അത് പെട്ടെന്ന് ക്വിക്കായിട്ട് ആക്ട് ചെയ്യും. Because സർവൈവലിന് ഏറ്റവും കൂടുതൽ നീഡായിട്ടുണ്ടായിരുന്ന ഒരു ഫീച്ചറായിരുന്നു ക്വിക്കായിട്ട് ആക്ട് ചെയ്യുക. ഫൈറ്റ്, ഫ്ലൈറ്റ്, ഫ്രീസ്, ഈ മൂന്ന് റെസ്പോൺസിൽ ഏതെങ്കിലും പെട്ടെന്ന് റിഫ്ലക്സ് റിയാക്ഷൻ കൊടുക്കും. നമ്മളിപ്പോൾ പെട്ടെന്നൊരു സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇങ്ങനെ ഞെട്ടില്ലേ, അങ്ങനെ ആ ഞെട്ടുന്ന ഫീലിംഗ് വരുന്നത് നമ്മൾ പോലും അറിയാതെയാണ്. വളരെ റിഫ്ലെക്സീവായിട്ടാണ് നമ്മൾ ഞെട്ടുന്നത്. അത് നമ്മൾ ചിന്തിച്ചിട്ടാ ഞാനിപ്പോൾ ഒരു സെക്കൻഡിൽ ഞെട്ടാൻ പോവാണ്, അങ്ങനെയല്ല നമ്മൾ ഞെട്ടുക. അത് നമ്മൾ പോലും അറിയാതെ പെട്ടെന്ന് ഞെട്ടിപ്പോവും. അത് നമ്മുടെ സർവൈവലിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടർ ആയിരുന്നു. അതിനെ ഡ്രൈവ് ചെയ്യുന്നത് അമിഗ്ലയാണ്. പക്ഷേ പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഭയങ്കര റാഷണലായിട്ട് ലോജിക്കലായിട്ട് കാര്യങ്ങളെ മനസ്സിലാക്കി അനലൈസ് ചെയ്ത് ചിന്തിക്കുന്ന ഒരു ബ്രെയിനിൻ്റെ പാർട്ടാണ് പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ്. ഈ സാധനം ആ സമയത്ത് ആക്റ്റീവ് ആവില്ല. അമിഗ്ല ആയിരിക്കും ഫിയറും ആങ്സൈറ്റിയും ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ആക്റ്റീവ് ആവുക. അമിഗ്ല ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ ഒരു ചെറിയ പ്രശ്നമുണ്ട്. മൂന്ന് കാര്യങ്ങളാണ് തെറ്റുപറ്റുക നമുക്ക്. ഒന്ന്, നമ്മൾ സിറ്റുവേഷനെ മിസ്ജഡ്ജ് ചെയ്യും. എന്താണോ റിയൽ സിറ്റുവേഷൻ നമ്മൾ അതുപോലെയല്ല അതിനെ അനലൈസ് ചെയ്യുക. നമ്മളുടേതായിട്ടുള്ളൊരു സങ്കല്പത്തിൽ ആ സിറ്റുവേഷൻ നമ്മൾ എടുക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ലോജിക്കലി ഒരു ഡിസിഷൻ എടുക്കാതെ പ്യുവർലി നമ്മളുടെ ഇമോഷനെ ബേസ് ചെയ്ത് മാത്രം നമ്മൾ ഡിസിഷൻ എടുക്കും. ഇമോഷൻ എന്ന് പറയുന്നത് കണ്ടീഷൻഡ് ആയിട്ടുള്ളൊരു സാധനമാണല്ലോ. അപ്പോൾ അവിടെ ലോജിക്കൽ റാഷണൽ തിങ്കിങ് ഉണ്ടാവില്ല. മൂന്നാമത് സംഭവിക്കുന്നത് നമ്മൾ ഇമാജിൻഡ് ത്രട്ടുകൾ ഉണ്ടാക്കും.
ആക്ച്വലി ആ സിറ്റുവേഷൻ സംഭവിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ ആ സിറ്റുവേഷൻ സംഭവിക്കും എന്നുള്ളത് നമ്മൾ അസ്യൂം ചെയ്ത് ഇല്ലാത്തൊരു സിറ്റുവേഷനെ ബേസ് ചെയ്ത് നമ്മൾ ഇമാജിൻഡ് ത്രട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത് ആക്ച്വലി ഫിയറും anxiety യും ഒരു ലിമിറ്റിൽ കൂടുതൽ പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ അവോയ്ഡൻസ് ക്രിയേറ്റ് ചെയ്യും. അവോയ്ഡൻസ് ക്രിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ സിറ്റുവേഷനും ഒഴിഞ്ഞു മാറി ഒളിച്ചോടും. എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ റിജക്ഷനെ പേടിയുള്ള ഒരാളാന്ന് വിചാരിക്കുക. ഒരാൾ നമ്മളെ റിജക്റ്റ് ചെയ്യുന്ന പേടിയുള്ള ഒരാളാണെങ്കിൽ അയാൾ റിലേഷൻഷിപ്പിൽ നിന്ന് ഒളിച്ചോടിക്കൊണ്ടേയിരിക്കും. രണ്ട്, ജഡ്ജി എന്നത് പേടിയുള്ള ഒരാളാന്ന് വിചാരിക്കുക. അയാൾ ഒരിക്കലും പബ്ലിക് സ്പീക്കിങ്ങിന് പോവില്ല. എപ്പോഴും ആൾക്കാർ കൂടുന്നിടന്ന് അയാൾ ആരും കാണാതെ ഒഴിഞ്ഞു മാറി നടക്കുന്ന ആളായിരിക്കും. ഇനി തോറ്റുപോയാലോ എന്ന് പേടിയുള്ള ഒരാളാന്ന് വിചാരിക്കുക, അയാൾ ട്രൈയേ ചെയ്യില്ല.
അത് ശരി.
അപ്പോൾ ഫിയറും anxiety യും ഒരു ലിമിറ്റിൽ കൂടുതൽ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കാന്നുണ്ടെങ്കിൽ നമ്മൾ അവോയ്ഡൻസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും.
നമ്മൾ ചെയ്യണം. എന്താണ് പേടിയെന്നും എന്താണ് anxiety എന്നുള്ളത് തിയറിറ്റിക്കലായിട്ട് നീ പറഞ്ഞു. അത് ചെറിയൊരു കഥയിലൂടെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, അതെ, ആ കഥയിലെ സൊല്യൂഷൻസ് ഒക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അതൊരു ഫണ്ണിയായിട്ട് തോന്നുന്നേ, ഇതൊക്കെ എന്ത് എന്ത് വട്ടവും പറയണേ.
കഥയാണ് സാർ ഇവൻ്റെ മെയിൻ.
പക്ഷെ അങ്ങനെ നമുക്ക് ഈ ഫിയറിനെ anxiety നെ മാറ്റാനും പറ്റും എന്നുള്ളതാണ് ഈ കഥയിലൂടെ വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, കം ടു the കഥ.
അതെ, പൂങ്കാവ് എന്ന് പറഞ്ഞൊരു ഗ്രാമം.
പൂങ്കാവ്.
ആ, ദിവാകരൻ എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്.
ടാൻ ട ടാൻ ട ട ട ടാൻ ട.
അപ്പോൾ ദിവാകരൻ എന്ന് പറഞ്ഞ കർഷകനാണ്, നല്ല അധ്വാനശീലനാണ്, നന്നായിട്ട് പണിയെടുത്ത് അത്യാവശ്യം വേണ്ട ദൈനംദിന ജീവിതത്തിലുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആളുടെ കന്നുകാലികളും അയാളുടെ ലൈഫുമായിട്ട് അയാൾ ഭയങ്കര ഹാപ്പിയായിട്ട് മുന്നോട്ട് പോവാണ്. അയാളുടെ ഒരു ക്വാളിറ്റി എന്ന് നമുക്ക് പറയാം, അയാൾക്ക് പേടിയില്ല. പേടിയില്ലെന്ന് വെച്ചാൽ ഒരു സിറ്റുവേഷനോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ഓ അങ്ങനെയാണോ എന്ന് പറഞ്ഞിട്ട് ആൾ നിസ്സാരമായിട്ട് പോകും. ഇതാണ് അയാളുടെ ക്യാരക്ടർ. അങ്ങനെ ഇരിക്കുമ്പോൾ ഇയാളുടെ തോട്ടത്തിൽ നല്ലൊരു കദളിവാഴ കൊലച്ചു, നല്ല ജൈവവളമൊക്കെ ഇട്ട് നല്ല അത്യാവശ്യം കാണാൻ നല്ല വലിപ്പമുള്ള വാഴ. അങ്ങനെ ഈ പഴം പഴുക്കാറാവുന്ന ടൈമുണ്ടല്ലോ, ആ സമയമായപ്പോഴത്തേക്കും അന്ന് രാത്രി അദ്ദേഹത്തിന് ചെറിയൊരു ഒച്ച കേൾക്കുകയാണ്, ഒരു ചെറുകടി ശബ്ദം, പിന്നെ ചെറിയ ചെറിയ സൗണ്ട് കേൾക്കുന്നുണ്ട്. പുള്ളി അപ്പോൾ ഞെട്ടി എണീറ്റിട്ട് ആ വവ്വാലായിരിക്കും എന്ന് പറഞ്ഞിട്ട് പുള്ളി കിടക്കുകയാണ്. അയ്യോ വവ്വാലോ, എൻ്റെ കദളിവാഴ! അപ്പം തന്നെ ആൾ ക്വിക്കായിട്ട് എണീറ്റ് പോയിട്ട് ടോർച്ചടിച്ച് നോക്കുമ്പോൾ ഈ പഴം വവ്വാൽ കഴിച്ചുകൊണ്ടിരിക്കുക. ആൾ അപ്പം തന്നെ അതിനുള്ള അതിനെ ഒടിച്ചു വിട്ടു, അതിന് വേണ്ടി റെമഡീസ് എടുത്ത് തിരിച്ചു വന്നു. അത് പ്രസൻറ്റ് ഡേഞ്ചർ എന്ന് പറയുക. അതായത് സ്പോട്ടിൽ വന്നു, അത് അയാൾ സൊല്യൂഷൻ ചെയ്തു, തിരിച്ചു വന്നു, കടന്നു. പക്ഷേ ഇവിടെയാണ് ട്വിസ്റ്റ് സംഭവിക്കണത്. ഈ കടന്നപ്പോൾ ഈ ദിവാരായിട്ട് എന്ത് ചെയ്തു, ചിന്തിക്കാൻ തുടങ്ങി, അയ്യോ വവ്വാൽ റാബീസ് ഉണ്ടാക്കുമോ, എൻ്റെ എല്ലാ വാഴയും കള കളയോ, ഏ എനിക്ക് നിപ്പ വൈറസ് പിടിപെടുമോ, അടുത്ത ഓണത്തിന് പായസം ഉണ്ടാക്കാൻ പറ്റുമോ, ഇങ്ങനെ ആളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, ഇങ്ങനെ കഥ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം. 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 എൻ്റെ ആദ്യത്തെ സ്റ്റോറിയിൽ ഹീറോ ബെഡ്റൂമിൽ കിടന്ന് ചെയ്ത പോലെ ദിവാകരേട്ടൻ.
ചിന്തിച്ച പോലെ ഏട്ടൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക ദിവാരനാണ്.
അപ്പോൾ ആ സ്റ്റോറിയിൽ ഹീറോ ദിവാകരേട്ടനാണ്.
ഇതിങ്ങനെ കുറച്ച് ദിവസം കണ്ടിന്യൂ ആകാൻ തുടങ്ങി. അപ്പോൾ ചെറിയ ശബ്ദം കേട്ടാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അനക്കം കേട്ടാൽ പുള്ളി വിചാരിക്കുക, ഓ വവ്വാൽ വന്നു, എൻ്റെ വാഴത്തോട്ടം ഒന്ന് കേടുവരും എന്നുള്ളതാണ് പുള്ളിയുടെ ചിന്ത. അപ്പോൾ ഉറക്കമില്ലാണ്ടായി പുള്ളിക്ക്, ഉറക്കമില്ല, പിന്നെ ഹാപ്പിനെസ് ഒന്നും എൻജോയ് ചെയ്യുന്നില്ല, ആങ്ഷ്യസായി.
അയാൾ ആങ്ഷ്യസ് ആയി.
പിന്നെ ഈ തമാശ സമയങ്ങളിലൊന്നും ഇയാൾ ചിരി ഉള്ളിലുണ്ടെങ്കിലും ആൾ പുറത്ത് വരാൻ വരുന്നില്ല അയാൾക്ക്.
അയാളുടെ ഉള്ളിൽ എപ്പോഴും ഈ വവ്വാലിലൂടെ വന്നിട്ട് അയാളുടെ വിള നശിപ്പിക്കും എന്നുള്ള പേടിയാണ്.
ആ പേടിയാണ് ഇരിക്കണേ. ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ഈ പുള്ളി പോയിട്ട് ഗസ്റ്റുകളോട് സംസാരിക്കുന്നത് വവ്വാലിന് എത്ര ചിറകുണ്ടെന്നറിയോ, ഏ ഏ വവ്വാൽ വാഴനെ എങ്ങനെ കഴിക്കുന്നറിയോ, ഏത് ആ പ്രശ്നം ഇതായിട്ട് വവ്വാലിനെ കുറിച്ച് ഇയാൾ സം സംസാരിക്കണേ.
വവ്വാല് കാരണം എന്തൊക്കെ പ്രശ്നം വരുന്നറിയാം.
അപ്പോൾ ഭാര്യയ്ക്ക് മനസ്സിലായി ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല. അപ്പോൾ ഭാര്യ എന്ത് ചെയ്തു, അയൽക്കാരനോട് കാര്യം പറയും, ഏ ഇതുപോലൊരു പ്രശ്നമുണ്ട്, അപ്പോൾ അതെങ്ങനെയെങ്കിലും സോൾവ് ചെയ്യണമെന്ന് പറയും. അപ്പോൾ അയൽക്കാരൻ എന്ത് ചെയ്യും, വന്ന് നോക്കുമ്പോൾ ഇവിടെ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്റ്മാനിലെ വില്ലല്ലേ ജോക്കർ, പുള്ളിയുടെ ഫോട്ടോ എടുത്തിട്ട് എല്ലാ വാഴയിലും കെട്ടി കെട്ടി വെച്ചേക്കാണ്. ഇത് ഒഴിച്ചൊരായിട്ട് അത്രത്തോളം ഇയാൾ ഇതിനെക്കുറിച്ച് ആങ്ഷ്യസായി. അയൽക്കാരന് മനസ്സിലായി എന്താണ് പ്രശ്നം എന്നുള്ളത്, പേടിയല്ല anxiety ആണെന്നുള്ളത്. അപ്പോൾ അയൽക്കാരൻ എന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ടിപ്സ് പറഞ്ഞു കൊടുക്കും. അത് കേൾക്കുമ്പോൾ നമുക്ക് ഒരു വിചിത്രമായിട്ട് തോന്നും. ഫസ്റ്റ് പറഞ്ഞു കൊടുത്തെന്ന് വെച്ചാൽ, നിനക്ക് ഇങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ നീ വവ്വാലിനൊരു കത്തെഴുത്. അതായത് എൻ്റെ പ്രിയ വവ്വാലെ, നിനക്ക് എത്ര പഴം വേണം, ഏ നീ വേണ്ടത് എടുത്തോ, എൻ്റെ ഉറക്കം കളയണ്ട, നിൻ്റെ പ്രോബ്ലംസ് എന്താണെന്നുള്ളത് വിശദീകരിച്ചിട്ട് വവ്വാലിനൊരു കത്തെഴുതിയിട്ട് വാഴയിൽ പൊതിഞ്ഞിട്ട് അവിടെ വയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ പുള്ളി ഇങ്ങനെ ഇങ്ങനെ പറയണേ, അപ്പോൾ വെച്ചു.
വളരെ വിചിത്രമായി തോന്നി സൊല്യൂഷൻ.
അതായത് ആ അതെ, പക്ഷേ എന്ത് ചെയ്തു, ശരി ട്രൈ ചെയ്ത് നോക്ക്, എത്രയായല്ലോ എന്നിട്ട് ആ പുള്ളി വെച്ചു. പിറ്റേ ദിവസം ഇപ്പോൾ കത്ത് കാണാനില്ല, ചിലപ്പോൾ കാറ്റത്ത് പോയതായിരിക്കും, അല്ലെങ്കിൽ ഈ പറഞ്ഞ അയൽക്കാരൻ എടുത്തുകൊണ്ടേതായിരിക്കും, നമുക്കറിയില്ല. അപ്പോൾ അയാൾക്കൊരു ചെറിയ ആശ്വാസം വരാൻ തുടങ്ങി. രണ്ടാമത് പറഞ്ഞൊരു ടിപ്പാണ്, അതിനൊരു പേരിട്ട് വിളിക്കാൻ പറഞ്ഞു. ഏത്? വവ്വാലിനെ. വവ്വാലിനെ കുണുവാവാന്ന് വിളിച്ചോ, ഏ എൻ്റെ കുണുവാവെന്ന് വന്നോ, ഈ ശബ്ദം കേൾക്കുമല്ലോ, വവ്വാലിനെ കുറിച്ച് എപ്പോൾ തോട്ട് വന്നാലും അപ്പോൾ ചിന്തിക്കുക. മൂന്നാമത് ഒരു ഡാൻസ് കളിക്കുക. അപ്പോൾ തൊപ്പിയിട്ട കുണുവാവേ പറഞ്ഞിട്ട് ഞാൻ ഇത് ഞാൻ എക്സാജറേറ്റ് ചെയ്താണ്, പക്ഷെ അങ്ങനെ ഒരു ഡാൻസ് കളിക്കുക. അത് വവ്വാലിനെ കുറിച്ച് പേടി വരുമ്പോൾ അല്ലെങ്കിൽ ഇന്ന ശബ്ദം കേൾക്കുമ്പോൾ വവ്വാലിന് തോന്നുമല്ലോ, അപ്പോഴൊക്കെ അങ്ങനെ ഡാൻസ് കളിക്കുക. അപ്പോൾ ഈ പുള്ളി സത്യം പറഞ്ഞാൽ ദിവാരന് ഇയാൾക്ക് വട്ടാണോ എന്താ ഇങ്ങനെയൊക്കെ പറയണേ.
വളരെ വളരെ വിചിത്രമായിട്ടുള്ള സൊല്യൂഷൻസാണ് പറഞ്ഞോണ്ടിരിക്കുന്നത്.
ആ പക്ഷേ ദിവാരായിട്ട് എന്ത് ചെയ്തു, അതും ചെയ്തു. ഏത് ഈ ഇല്ലാത്തതുകൊണ്ട് ആ വല്ല പേരിട്ട് വിളിക്കുകയും ചെയ്തു, ഡാൻസും കളിച്ചു.
വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഇത് ചെയ്തു.
അത് കഴിഞ്ഞ് ലാസ്റ്റ് പുള്ളിക്ക് ചെറുതായിട്ട് ഈ ഇത് മാറാൻ തുടങ്ങി, അത് ആങ്ഷൻസ് കുറഞ്ഞ് കുറഞ്ഞ് വരാൻ തുടങ്ങി. അപ്പോൾ അയൽക്കാരൻ്റെ പോയിന്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ പേടി എന്നുള്ള കാര്യത്തിനെ ഒരു തമാശയാക്കി മാറ്റുക. നമുക്കിപ്പോൾ എന്താണോ പേടി അതിനെ ചിരിച്ച്, അതായത് അതിനൊരു കോമഡി ആക്കണം. അങ്ങനെ ആക്കി ആക്കി കഴിയുമ്പോൾ നമ്മുടെ മൈൻഡ് ഓട്ടോമാറ്റിക്കായിട്ട് ആ anxiety നിന്ന് വിട്ടുപോകും. അങ്ങനെയാണ് ഈ ദിവാകരേട്ടൻ അതിൽ നിന്ന് റിക്കവറായിട്ട് മാറിയത്.
ഇപ്പം നീ പറഞ്ഞ സ്റ്റോറി ഉണ്ടല്ലോ, ഇത് വളരെ ലൈറ്റ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ്. ഇതിനെയാണ് സൈക്കോളജിയിൽ കോഗ്നിറ്റീവ് റീഫ്രെയിമിംഗ് എന്ന് പറയുക. നമ്മൾ ഫിയറും ആങ്സൈറ്റിനെ പറ്റി പറയുമ്പോൾ അതിന് സൊല്യൂഷൻസും പറയണല്ലോ.
അതെ അതെ.
അതിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചൊരു പോയിന്റാണ് കോഗ്നിറ്റീവ് റീഫ്രെയിമിംഗ്. അതാണ് നീ ഇപ്പോൾ ദിവാകരേട്ടൻ്റെ സ്റ്റോറിയോട് പറഞ്ഞത്. നമ്മൾക്കൊരു സിറ്റുവേഷൻ ഉണ്ടെന്ന് സങ്കല്പിക്കുക. ആ സിറ്റുവേഷനെ നമ്മളൊരു പേടിയോടുകൂടി സമീപിക്കാതെ അതിനെ കംപ്ലീറ്റ്ലി റീഫ്രെയിം ചെയ്യുക.
ഉം.
ഇങ്ങനെ റീഫ്രെയിം ചെയ്തിട്ടുള്ള വേറൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ എൻ്റെ അടുത്തുണ്ട്. ഒരു അടിപൊളി സെലിബ്രിറ്റി നമ്മുടെ കൂടെ ഉണ്ട്, ഫഹദ് ഫാസിൽ. രണ്ടായിരത്തി രണ്ടില് പുള്ളിയുടെ മൂവി ഇറങ്ങി, കയ്യെത്തും ദൂരത്ത് എന്നുള്ള മൂവി ഇറങ്ങി. പടം ഫ്ലോപ്പായി. ആളുടെ അച്ഛൻ തന്നെ ഡയറക്റ്റ് ചെയ്ത പടമായിരുന്നു. ഫ്ലോപ്പ് ആയതിനു ശേഷം പുള്ളി ഒരു പേടിയിലേക്കും ഒരു ആങ്സൈറ്റിയിലേക്കൊക്കെ പോയതായിട്ട് പുള്ളി ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. പബ്ലിക്കലി പുള്ളി വന്ന് സംസാരിച്ചിട്ടുണ്ട്, ഈ പടത്തിൻ്റെ പരാജയത്തിന് കാരണം എൻ്റെ അച്ഛനല്ല ഞാനാണെന്നൊക്കെ പറഞ്ഞ ആൾ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പുള്ളി യു എസിലേക്ക് പോവാണ് പഠിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പുള്ളി തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് പുള്ളി ആ പേടീനെ പുള്ളി ഫേസ് ചെയ്തത് അതൊന്നും ഒളിച്ചോടിയിട്ടല്ല. പുള്ളി ഒരു പോസ് എടുത്തു. പുള്ളി ഒരു പോസ് എടുത്ത് എനിക്കിപ്പോൾ ഒരു സിറ്റുവേഷൻ ഉണ്ടെന്ന് മനസ്സിലാക്കി അതിനെ വേറൊരു ആംഗിളിൽ ചിന്തിച്ച് റീഫ്രെയിം ചെയ്തു, കോഗ്നിറ്റീവായിട്ട് റീഫ്രെയിം ചെയ്തു. തിരിച്ചു വന്ന ഉടനെ വലിയ കഥാപാത്രങ്ങളാവണം, ബിഗ് ഹീറോ ആവണമെന്നല്ല പുള്ളി ചിന്തിച്ചേ. പുള്ളി വളരെ ചെറിയ റോളുകൾ ചെയ്ത് കൂടുതലായിട്ട് പുള്ളി പുള്ളിയുടെ ഇമ്പ്രൂവ്മെൻറ്റിലാണ് focus ചെയ്തത്. പുള്ളി ആസ് ആൻ ആക്ടർ പുള്ളിക്ക് എന്ത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നുള്ളത് ഇമ്പ്രൂവ് ചെയ്ത് പിന്നെ നടന്ന ഹിസ്റ്ററിയാണ് നമുക്കറിയാലോ. ചാപ്പാക്കുരിശിലും കേരള കഫേ എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയിലൊക്കെ പുള്ളി വന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്ന് പുള്ളി ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്. സോ ദിവാകരേട്ടൻ ദിവാകരേട്ടൻ്റെ രീതിയിൽ സൊല്യൂഷൻ കണ്ടുപിടിച്ചു. അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് മനസ്സിലാക്കുന്ന ആളുകൾ ആ രീതിയിൽ സൊല്യൂഷൻ കണ്ടുപിടിക്കും. രണ്ടും സെയിം സാധനം തന്നെയാണ്, വേറെ വേറെ പേരിൽ നമ്മൾ വിളിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. This is called cognitive reframing. അടുത്തൊരു കാര്യം, ഫിയറും anxiety യും വരുന്ന സമയത്ത് നമുക്കതിനൊരു സൊല്യൂഷനായിട്ട് പറയാൻ പറ്റുന്നത് എക്സ്പോഷർ തെറാപ്പി എന്ന് പറയും. എക്സ്പോഷർ തെറാപ്പി എന്നുള്ള പേരൊക്കെ ഭയങ്കര വിജൃംഭിച്ച പേരാണ്, പക്ഷേ സംഭവം വളരെ സിമ്പിളാണ്. ഉദാഹരണം, പബ്ലിക് സ്പീക്കിംഗ്. നാലാൾക്കാരെ മുന്നിൽ പോയിട്ട് ഒരു കാര്യം പ്രസൻറ്റ് ചെയ്യാൻ പേടിയുള്ള ഒരാളാണെന്ന് സങ്കല്പിക്കുക. അയാൾ എക്സ്പോഷർ തെറാപ്പി എടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് അത് ഫേസ് ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് പോയി നൂറാൾക്കാരുടെ മുന്നിൽ പ്രസംഗിക്കുകയല്ല വേണ്ടത്. പകരം ആദ്യം അയാളുടെ റൂമിലിരുന്ന് അയാൾ എന്താണോ സംസാരിക്കുന്നത് അത് അയാളുടെ കണ്ണാടി നോക്കി സംസാരിക്കുക. നമ്മുടെ പേടീനെ ഓൾ അറ്റ് വൺസ് ഫേസ് ചെയ്യാതെ കുറച്ച് കുറച്ചായിട്ട് ഫേസ് ചെയ്യുക. സംസാരിക്കുന്നതാണ് അയാൾക്ക് പേടി, പബ്ലിക് സ്പീക്കിംഗ് ആണ് അയാൾക്ക് പേടിയുള്ളത്. അതിനെ ഫേസ് ചെയ്യേണ്ടത് ആദ്യം അയാൾ ഒറ്റയ്ക്ക് സംസാരിച്ചു, അത് കഴിഞ്ഞൊരു വീഡിയോ എടുത്തു, മൊബൈൽ ഫ്രണ്ടിൽ വെച്ചിട്ട് അയാൾ സംസാരിക്കുന്നത് വീഡിയോയിലൂടെ കണ്ടു നോക്കി. അത് കഴിഞ്ഞിട്ട് ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഒരു നാല് പേരെ വിളിച്ചിട്ട് എടാ എനിക്ക് ഇങ്ങനെ ഒരു പ്രസൻറ്റേഷൻ ചെയ്യാനുണ്ട്, നിങ്ങളൊന്ന് കേട്ട് നോക്കുമെന്ന് പറഞ്ഞൊരു നാല് ആൾക്കാർ അയാളെ ഫേസ് ചെയ്തു. അപ്പോഴൊക്കെ അയാളുടെ മൈൻഡിൽ നിന്ന് ആ ഫിയറിനെ അയാൾ ഫേസ് ചെയ്യുന്തോറും, ഫിയർ എന്ന് പറയുന്നത് പ്യൂർ ഇമാജിനേഷൻ ആണ്. നമ്മളെപ്പോൾ അതിനെ ഫേസ് ചെയ്യാൻ തുടങ്ങുന്നു അത് വീക്കാവും. ഓക്കെ, പേടിനെ അവോയ്ഡ് ചെയ്യുന്തോറും അത് ക്യുമുലേറ്റ് ചെയ്ത് ക്യുമുലേറ്റ് ചെയ്ത് വലിയൊരു സംഭവമായിട്ട് മാറുകയും, പക്ഷെ നമ്മളതിനെ എപ്പോൾ ഫേസ് ചെയ്ത് ഒബ്സർവ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞോ അന്ന് ആ പേടി നമ്മുടെ മൈൻഡിൽ നിന്ന് വളരെ കുറഞ്ഞു പോകും. ഇതൊക്കെയാണ് mindfulness എന്ന് പറയുന്നത്. നമ്മൾ ആ സിറ്റുവേഷനെ ഫേസ് ചെയ്യാണ് വേണ്ടത്. എല്ലാവർക്കും ഒറ്റയടിക്ക് ആ സിറ്റുവേഷനെ ഫേസ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? എക്സ്പോഷർ തെറാപ്പിയിലൂടെ കുറച്ച് കുറച്ചായിട്ട് അതിനെ ഫേസ് ചെയ്യണം. പക്ഷെ അത് അവോയ്ഡ് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ കാറ് ഡ്രൈവ് ചെയ്യാൻ പേടിയുള്ള ഒരാളാണെന്ന് സങ്കല്പിക്കുക.
അയാൾ കാറ് ഡ്രൈവ് ചെയ്യാതെ തന്നെ എപ്പോഴും കാറ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഡ്രൈവ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ബാക്ക് സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ അയാൾ ഒരിക്കലും ഇത് പഠിക്കാൻ പോകുന്നില്ല, പേടി മാറാനും പോകുന്നില്ല. പക്ഷേ അയാൾ ഫ്രണ്ടിലിരുന്നു, ഡ്രൈവ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് സൈഡ് സീറ്റിലിരുന്ന് ഒബ്സർവ് ചെയ്തു. പിന്നെ ഒരു ദിവസം വീടിനകത്ത് തന്നെ ചെറുതായിട്ട് ഫസ്റ്റ് ഗിയറൊക്കെ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും എടുത്ത് നോക്കി. സോ അങ്ങനെയാണ് നമുക്കിതിനെ ഫേസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് കാർ ഓടിക്കുന്ന കേസ് മാത്രമല്ല, നമ്മളുടെ എല്ലാ പേടീനെയും നമുക്ക് ഓൾ അറ്റ് വൺസ് ഫേസ് ചെയ്യാൻ പറ്റില്ല. That is impossible. വളരെ വളരെ ചെറിയ സ്റ്റെപ്സ് ആയിട്ട് എക്സ്പോഷർ തെറാപ്പിയിലൂടെ ആ പേടീനെ ഫേസ് ചെയ്യാം എന്നുള്ളതാണ്. മൂന്നാമതൊരു കാര്യം നമുക്ക് ഫിയർ ആൻഡ് anxiety ഇല്ലാതാക്കാൻ ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ അവോയ്ഡൻസ്, എന്തൊക്കെയാണോ നമ്മൾ അവോയ്ഡ് ചെയ്യുന്നത് പേടി കാരണം, ആ അവോയ്ഡ് ചെയ്യുന്ന കാര്യങ്ങളെ നമ്മൾ ഫേസ് ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ,
വൈശാഖൻ നമ്പിയുടെ ഒരു ഇൻ്റർവ്യൂവിൽ പുള്ളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാര്യം പറയുന്നുണ്ട്. മനുഷ്യനെ ഏറ്റവും കൂടുതൽ ഡിസ്കംഫേർട്ട് ചെയ്യുന്നത് അൺസർട്ടനിറ്റിയാണ്. എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്കറിയില്ല, അതാണ് നമ്മൾ ഡിസ്കംഫേർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞു, ഒരു ട്രാജഡി സംഭവിച്ചു, അപ്പം നമ്മൾ നെടുവീർപ്പിടും, അത് കഴിഞ്ഞു.
അത്രേ ഉള്ളൂ.
പക്ഷെ അത് സംഭവിക്കുമോ സംഭവിക്കില്ലേ എന്ന് അറിയില്ലാത്തൊരു പോയിന്റാന്ന് വിചാരിക്കുക, അപ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ വരിക.
അതെ അതെ അതെ
അവിടെ എന്താ ഒരു ക്ലാരിറ്റി ഇല്ല. അപ്പോൾ നമ്മൾക്കൊരു പേടിയുണ്ട്, ആ പേടീനെ നമ്മൾ ഫേസ് ചെയ്ത് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ ആ പേടി എന്താന്നുള്ളത്. അപ്പോൾ ആ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണോ പേടി കാരണം അവോയ്ഡ് ചെയ്ത് മാറ്റി വയ്ക്കുന്നത്, ആ കാര്യത്തെ മാറ്റി വയ്ക്കാതെ ആ കാര്യത്തിനെ ഫേസ് ചെയ്ത് തുടങ്ങാം. വളരെ ചെറുതായിട്ടായാലും ഫേസ് ചെയ്ത് തുടങ്ങാം. ഓരോ ദിവസവും സ്ലൈറ്റായിട്ട് ഫേസ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ആ പേടി അവിടെ ഇല്ലാതെയാവും. അത് പ്യുവർ ഇമാജിനേഷൻ ആണെന്ന് നമുക്ക് മനസ്സിലാവും. ഇനി പറയാൻ പോകുന്നത് പ്യുവർലി ഫിസിക്കലാണ്. നമുക്ക് പേടിയോ ആങ്സൈറ്റിയോ ഫിയറോ ആങ്സൈറ്റിയോ വരുന്ന സമയത്ത് ബ്രെയിൻ ക്രിയേറ്റ് ചെയ്യുന്ന ഹോർമോൺസ് കാരണം നമുക്ക് ഫിസിക്കൽ ചേഞ്ചസ് വരും. ഒന്ന്, നമ്മളുടെ ഹാർട്ട് ബീറ്റ് റേറ്റ് ഭയങ്കരമായിട്ട് കൂടും. രണ്ട്, നമ്മുടെ ബ്രീത്തിങ് ഷോർട്ടാവും, പെട്ടെന്ന് നമ്മൾ breathe ചെയ്യാൻ തുടങ്ങും, കൈയൊക്കെ കോൾഡ് ആവും. അപ്പോൾ ഈ ഫിസിക്കൽ ഇഷ്യൂസിനെ നമ്മൾ ഡെലിബറേറ്റ് ആയിട്ട് ഫേസ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ആകെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് ബ്രീത്തിങ് ആണ്.
അതെ.
ഈ ഫിസിക്കൽ ചേഞ്ചസിൽ വളരെ ഷോർട്ട് ബ്രത്ത് ആയിരിക്കും, നമ്മൾ പെട്ടെന്നായിരിക്കും കിതയ്ക്കൊക്കെ ചെയ്യും. പേടി വരുന്ന സമയത്ത് നമ്മൾ നല്ലപോലെ ശ്വാസം പെട്ടെന്ന് പെട്ടെന്ന് എടുക്കും. ഇതിന് നമ്മൾ വളരെ എക്സ്ഹെയിൽ ചെയ്യുന്ന സമയത്ത് ടൈം എടുത്ത് breathe ചെയ്യുക, ബ്രീത്തിങ് കൺട്രോൾ ചെയ്യുക. ബ്രീത്തിങ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡി റിലാക്സ്ഡ് ആവും, നമുക്ക് വരുന്ന പേടിയുടെ ഇൻറ്റൻസിറ്റി കുറയും.
പേടിനെ കുറിച്ച് എപ്പോൾ പറഞ്ഞാലും എനിക്ക് ഇവിടുത്തെ ഒരാളുടെ കഥ ഓർമ്മ വരും. പുള്ളിയുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു അനുഭവം പുള്ളി എല്ലാവരോടും പറയാറുണ്ട്, ഷെയർ ചെയ്യാറുണ്ട് കാര്യം. അതായത് ഇവിടെ എൻ്റെ വീട് നിങ്ങൾക്കറിയാലോ, ഒരു പത്ത് വർഷം മുമ്പ് മൊത്തം വിജനമായൊരു സ്ഥലമായിരുന്നു. മൊത്തം കാട് പിടിച്ച് അതിൽ പ്രേതകഥകളൊക്കെ ഫേമസ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ചേട്ടൻ മുമ്പ് താമസിച്ചിട്ടുണ്ടായിരുന്ന അടുത്ത ചേട്ടൻ, ആൾക്ക് രാവിലെയൊക്കെ ഈ പറമ്പിൽ കൂടെ നടക്കാനും പിള്ളേരുടെ ഗെയിംസ് കളിച്ച് പോകാനും യാതൊരു പേടിയില്ല, ടെൻ ഒരു കുഴപ്പമില്ല. രാത്രി ആയി കഴിഞ്ഞാൽ പേടി തുടങ്ങും. ഇയാൾക്ക് ഈ പേടിയുള്ള സമയത്ത് ഇയാൾക്കൊരു ടാസ്ക് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും പുള്ളിയുടെ ചേട്ടനെ റോഡ് വരെ കൊണ്ടുവിടണം നാല് മണിക്ക്.
എത്ര മണിക്കാ?
അപ്പോൾ അല്ലല്ല, രാവിലെ, ആ പുലർച്ചെ നാല് മണിക്ക്, അതാണ് ഇതിലെ കഥ സംഭവം.
വൈകുന്നേരത്തെ നാല് മണിക്കാ? ആ, പുലർച്ചെ നാല് മണിക്ക്. ഓക്കെ.
അപ്പോൾ ഒരു ദിവസം പുള്ളി ഇതുപോലെ കൊണ്ടുവിട്ടിട്ട് തിരിച്ചു വരുമ്പോൾ എല്ലാ ദിവസവും സംഭവിക്കാനുള്ളത് പേടിയാണ്. പുള്ളി എല്ലാ ദിവസവും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടും, അതായത് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഓടും. ഒരു ദിവസം ഇതുപോലെ തിരിച്ചു വരുമ്പോൾ ഈ സ്ഥലം എത്തിയത് വിജന റോഡ് കഴിഞ്ഞ് വിജനമായ സ്ഥലം എത്തി ഓടാൻ റെഡിയായി നിൽക്കുകയാണ്. എന്തോ ശബ്ദം കേട്ടു. ശബ്ദം കേട്ട് പുള്ളി ഒന്നും നോക്കിയില്ല. അപ്പോൾ ഈ വെന്തിങ്ങ എന്ന് പറഞ്ഞൊരു മാലയുണ്ട്, ഫ്രണ്ടിലും രൂപമുണ്ടാവും ബാക്കിലും രൂപമുണ്ടാവും. പുള്ളി എന്ത് ചെയ്തു, ടോർച്ചെടുത്ത് വായിൽ കടിച്ചു പിടിച്ചിട്ട് ഇതിങ്ങനെ നീട്ടി പിടിച്ചിട്ട് ഒറ്റ ഓട്ടം അവിടെ ഈ ഓടി വീട്ടിലെത്തി നോക്കിയപ്പോൾ മുണ്ട് കാണാനില്ല. ആ പുള്ളി അത് പോയത് കണ്ടിട്ടുണ്ട്, പക്ഷെ പുള്ളിക്ക് പേടിച്ചിട്ട് എടുക്കാൻ പറ്റാണ്ട് ഓടി പോയിട്ട് വീടിന് പുറത്ത് മാത്രം പോയിട്ട് ചാടി കയറി. എന്നിട്ട് അവിടെ നിന്ന് ചേച്ചിയെ മുണ്ട് മുണ്ട് പറഞ്ഞ് വിളിക്കുക. അപ്പോൾ ഇത് പുള്ളി എല്ലാ ദിവസവും ഈ ആൾക്കാരെ കാണുമ്പോഴൊക്കെ പുള്ളിയുടെ പഴയ ചെറുപ്പത്തിൽ ഓർമ്മയെന്ന് പറഞ്ഞിട്ട് ഇത് എല്ലാവരോടും ഷെയർ ചെയ്യും. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ രാവിലെ പേടിയില്ല, രാത്രി പേടിയുണ്ട്. അതിൻ്റെ കാരണം സെയിം സംഭവം തന്നെ കേട്ടോ, വേറെ വ്യത്യാസമൊന്നുമില്ല. അതിനാണ് നമ്മൾ നിക്ടോഫോബിയ എന്ന് പറയും.
ഓക്കെ,
അതായത് രാ ആ നിക്ടോഫോബിയ അതായത് രാവിലെ നിനക്ക് നല്ല പ്രകാശമുണ്ട്, എല്ലാം കാണാം, അതുകൊണ്ട് നീ കോൺഫിഡൻ്റ് ആണ്, എന്തൊക്കെ സംഭവിക്കും അല്ലെങ്കിൽ ത്രെട്ട് വരുമ്പോൾ നിനക്ക് അറിയാൻ പറ്റും, കോൺഫിഡൻ്റ് ആണ്.
nyctophobia,
രാത്രി ആയി കഴിഞ്ഞാൽ ത്രെട്ട് വരുന്നതോ നമുക്ക് കാണാൻ അറിയാൻ പറ്റില്ല, പിന്നെ അതേപോലെ നമുക്ക് ക്ലാരിറ്റി ഇല്ല, അതുകൊണ്ടാണ് നമുക്ക് ഈ പേടി വരുന്നത്. ഇതേ സാധനം നമ്മുടെ ലൈഫിൽ നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ലക്ഷ്യബോധമുണ്ട്, എത്തിച്ചേരണം. എത്തിച്ചേരണമെങ്കിൽ നമുക്ക് ക്ലാരിറ്റി ഇല്ല എന്ന് വിചാരിക്കുക, ആ ലക്ഷ്യത്തെക്കുറിച്ച് നമുക്ക് ക്ലാരിറ്റി ഇല്ല, അതാണ് ഇരുട്ട്. അപ്പോൾ നമുക്ക് എത്തിച്ചേരാൻ പറ്റില്ല.
correct, hundred percentage
പക്ഷേ അതേ അതിന് പകരം നേരെ അതൊരു പകലാണ് സങ്കല്പിക്കുക. അതായത് നമുക്ക് ആ കാര്യത്തെക്കുറിച്ച് ക്ലീനായിട്ട് അറിയാം, ക്ലാരിറ്റി ഉണ്ട്, ലക്ഷ്യമുണ്ട്, അപ്പോൾ നമ്മൾ അത് എത്തിച്ചേരും, അത് നമുക്ക് കോൺഫിഡൻറ്റ് തരും.
ക്ലാരിറ്റി ഉണ്ട്, ലക്ഷ്യമുണ്ട്.
ഇനി നമുക്ക് ലക്ഷ്യം എന്താണെന്ന് അറിയാം, അതിനെക്കുറിച്ച് ക്ലാരിറ്റി ഉണ്ട്, എന്നാൽ പക്ഷേ നമുക്കത് ചെയ്യാൻ പേടിയാണ്. ഇതിനെയാണ് നമ്മൾ സെനോഫോബിയായിട്ട് കണക്ട് ചെയ്യുക.
സെനോഫോബിയ,
ആ സെനോഫോബിയ എന്ന് പറഞ്ഞാൽ അപരിചിതരായിട്ടുള്ള സംസാരിക്കാനുള്ള പേടിയാണ് ശരിക്കും. പക്ഷേ ഡീപ്പായിട്ട് ചിന്തിച്ച് കഴിയുമ്പോൾ നമുക്കൊരു കാര്യത്തെക്കുറിച്ച് സർട്ടൈൻ അല്ല, അത് നീ നേരത്തെ പറഞ്ഞ പോലെ അൺസർട്ടൈനിറ്റി ഉള്ള സംഭവമാണെന്ന് വിചാരിക്കുക. അപ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, എക്സ്പീരിയൻസ് ചെയ്താലാണ് നമുക്കത് ടാസ്ക്കാക്കി എടുത്തിട്ട് ലക്ഷ്യം നേടാൻ പറ്റുള്ളൂ. അതില്ലാത്തതുകൊണ്ടാണ് ഈ പേടി രൂപീകരിക്കുന്നത്.
കറക്റ്റ്.
അപ്പോൾ അതിലെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ എക്സ്പോഷർ തെറാപ്പി ഇല്ലേ, അതായത് ഈ നമ്മൾ ചിന്തിക്കുന്ന ലക്ഷ്യത്തെ സ്പ്ലിറ്റ് ചെയ്യുക. സ്പ്ലിറ്റ് ചെയ്തിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യുക, സെക്കൻഡ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യുക. അങ്ങനെ നമുക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ ഒരു പത്ത് സ്റ്റെപ്പായിട്ട് തിരിച്ചിട്ട് അതിന് ഓരോന്നോരോന്നായിട്ട് ടാസ്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എത്താൻ പറ്റും. അങ്ങനെയാണ് നമുക്ക് സെനോഫോബിയ overcome ചെയ്യാൻ പറ്റുക.
നമ്മൾ ജനിക്കുമ്പോൾ നമുക്ക് പേടിയില്ല, നമ്മൾ ജനിക്കുമ്പോൾ നമുക്ക് ഒരു ഫോബിയ ഇല്ല. ഇതെല്ലാം നമ്മൾ ജനിച്ചതിന് ശേഷമാണ് സംഭവിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഒരു ട്രോമ അല്ലെങ്കിൽ ഒരു ഇൻസിഡൻറ്റ് ഒരു ഫോബിയ ആയിട്ട് മാറുന്നതെന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒരു എക്സാമ്പിൾ വഴി പറയാം. ഇപ്പം ചെറുപ്പത്തിൽ ഒരു പട്ടി കടിക്കാൻ വന്ന ഒരു ഇൻസിഡൻറ്റ് ഒരു കുട്ടിക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് സങ്കല്പിക്കുക. ആ പട്ടി കടിക്കാൻ വന്നതും ആ ത്രട്ടിനെയും കുട്ടി ഒരു ഹൈ ഡെഫിനേഷൻ വീഡിയോ പോലെ ആയിരിക്കും സ്റ്റോർ ചെയ്യുന്നുണ്ടാവുക ബ്രെയിനിൽ. അതുമായിട്ട് ലിങ്ക് ചെയ്ത സൗണ്ട്, സൈറ്റ്, സ്മെല്ല്, ഇതെല്ലാം വളരെ ഡീപ്പായിട്ട് നമ്മളുടെ ബ്രെയിനിലെ ഹിപ്പോകാമ്പസിൽ സ്റ്റോർ ആവും.
അത് ഭയങ്കര ഹൈ ഡെഫിനേഷൻ വീഡിയോ പോലെ സ്റ്റോർ ആവുക. എന്നിട്ട് ഇതേ ഇൻസിഡൻറ്റ് പിന്നീട് എപ്പോഴെങ്കിലും കുട്ടിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നാൽ, ഇതേ മണമോ ഇതേ ഇൻസിഡൻറ്റോ വന്നു കഴിഞ്ഞാൽ സെയിം ഫിയർ ഉള്ളിൽ ട്രിഗർ ആവും. ആ ട്രോമ കാരണമുണ്ടായ പേടി ട്രിഗർ ആവും. അപ്പോൾ കുട്ടി അതൊന്ന് അവോയ്ഡ് ചെയ്യാൻ നോക്കും. ആ അവോയ്ഡ് ചെയ്യുന്തോറും ഈ പേടി ഹൈലൈറ്റ് ചെയ്ത് ഫോബിയ ആയിട്ട് മാറും. എപ്പോഴും എല്ലാ ഫോബിയാസും ഉണ്ടാവുന്നത് നമ്മളുടെ ചൈൽഡ്ഹുഡിൽ നമ്മൾ ഫേസ് ചെയ്ത ഇൻസിഡൻറ്റ് ബേസ് ചെയ്തിട്ടാണ്. പട്ടി കടിക്കാൻ വന്നു എന്ന് പറയുന്നത് ഒരു എക്സാമ്പിൾ മാത്രമാണ്. ഇതുപോലെ ഒരുപാട് ടൈപ്പ് ഓഫ് ഫോബിയാസ് ഉണ്ട്. ചൈൽഡ്ഹുഡിൽ എന്തെങ്കിലും അബ്യൂസൊക്കെ ഫേസ് ചെയ്ത ഒരാൾ പിന്നീട് അവരാ പേടി മാറ്റാനൊക്കെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഫേസ് ചെയ്യാറുള്ളത്. നേരെ മറിച്ച് വളരെ നല്ല രീതിയിൽ പാരൻറ്റിങ് എല്ലാം കൊണ്ടുവന്ന ഒരാളാണെങ്കിൽ അവർക്ക് ഈ ഫോബിയാസ് ഒന്നും ഉണ്ടാവില്ല. Because പേടി നമ്മൾ ജനിക്കുമ്പോൾ ഇല്ല. പേടി എന്ന് പറയുന്നത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഇമാജിനേഷനാണ്. ആ ഇമാജിനേഷൻ എന്ന് പറയുന്നത് നമ്മളെ കണ്ടീഷൻ ചെയ്യുന്ന സർക്കംസ്റ്റാൻസസിനെ ബേസ് ചെയ്തിട്ടാണ്. ഒരു നിൻ്റെ കഥയിലെ ആൾ ഇരുട്ടിനെ പേടിയുണ്ടെന്ന് പറഞ്ഞെന്ന് വിചാരിക്കാം. ഇരുട്ട് എന്ന് പറയുന്ന സാധനത്തിനെ പേടിയോടുകൂടി അല്ലാതെയാണ് പാരൻറ്റ് ചെയ്ത് വളർത്തിയൊരു കുട്ടിയുണ്ടെന്ന് സങ്കല്പിക്കുക. ഒരു നാല് വയസ്സായ കുട്ടിയുണ്ടെന്ന് സങ്കല്പിക്കുക. ആ കുട്ടി ഇരുട്ടത്ത് ഒറ്റയ്ക്ക് പോവില്ലേ?
പിന്നെ
because അയാൾക്ക് ആ കുട്ടിക്ക് പേടി ഉണ്ടാവില്ല. ആ കുട്ടിക്ക് അതുമായിട്ടുള്ള മെമ്മറീസ് ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല, അതുമായിട്ടുള്ള കണ്ടീഷനിങ് ചെയ്തിട്ടില്ല. പക്ഷെ ഇയാൾക്ക് അവിടെയുള്ള പ്രേതകഥകൾ അറിയാം. അപ്പോൾ മൈൻഡ് ഓൾറെഡി അതുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള സൈറ്റും സൗണ്ടും സ്മെല്ലും ഒക്കെ ഫീഡാക്കി വെച്ചു.
അതെ.
പിന്നീട് അതേ സിറ്റുവേഷൻ വീണ്ടും ഫേസ് ചെയ്യേണ്ടി വരുമ്പോൾ അമിഗ്ല ആക്ടിവേറ്റ് ആവും, റാഷണലി നമ്മൾ ചിന്തിക്കുന്നത് കുറയും, പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് വീക്ക് ആവും. ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റൂട്ട് എന്ന് പറയുന്നത് എപ്പോഴും ചൈൽഡ്ഹുഡാണ്. ചൈൽഡ്ഹുഡിൽ നമുക്ക് ഉണ്ടാവുന്ന മോശമായിട്ടുള്ള അനുഭവങ്ങളും നമ്മൾക്കുണ്ടാവുന്ന അബ്യൂസുകളും നമുക്കുണ്ടാവുന്ന ട്രോമാസൊക്കെയാണ് പിന്നീട് ഫോബിയേഴ്സായിട്ട് മാറുന്നത്. ഓക്കെ, സോ പേടി എന്താണ്, anxiety എന്താണ്, അതെങ്ങനെയാണ് മാറ്റേണ്ടതെന്നുള്ളത് ഈ വീഡിയോ കണ്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് സങ്കല്പിക്കുന്നു. ഫിയർ എന്ന് പറയുന്നത് നമ്മളുടെ സർവൈവലിനും നമ്മളുടെ ഡെയിലി ലൈഫിനും വളരെ ഉപകാരമുള്ളൊരു സാധനമാണ്. ഈ വീഡിയോയിൽ നമ്മൾ ഒരിക്കലും പേടിക്കാൻ പാടില്ല എന്നല്ല പറയുന്നത്. ഇമ്മീഡിയറ്റ് ത്രെട്ട് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മളതിനെ പേടിക്കണം, because അത് നമ്മുടെ സർവൈവലിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ anxiety എന്ന് പറയുന്നത് പ്യുവർലി നമ്മളുടെ ഇമാജിനേഷനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യം മാത്രമാണ്. ഇല്ലാത്ത ഒരു കാര്യത്തെപ്പറ്റി നമ്മളുടെ ബ്രെയിനിൽ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന സ്റ്റോറീസാണ് നമ്മളെ ആങ്ഷ്യസ് ആക്കുന്നത്. സോ നമ്മൾ സ്വയം നമ്മളുടെ ബ്രെയിനിൽ ഈ അമിഗ്ല ആക്ടിവേറ്റ് ആവുന്നത് കൊണ്ടാണ് നമ്മൾ റാഷണലി ചിന്തിക്കാത്തതെന്നും പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് നമുക്ക് റാഷണലി ചിന്തിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നെക്സ്റ്റ് ടൈം ആ ഇൻസിഡൻറ്റ് വരുന്ന സമയത്ത് കുറച്ചുകൂടെ സ്ലോ ആയിട്ട് നമ്മൾക്ക് ആ പേടീനെ ഫേസ് ചെയ്യാൻ പറ്റും. അതുപോലെ എക്സ്പോഷർ തെറാപ്പിയിലൂടെ നിങ്ങൾക്കൊരു പേടിയുണ്ടെങ്കിൽ ഒറ്റയടിക്ക് ആ പേടീനെ ഫേസ് ചെയ്യാതെ ചെറിയ ചെറിയ സ്റ്റെപ്സായിട്ട് ആ പേടിയെ ഫേസ് ചെയ്തിട്ട് നമുക്ക് overcome ചെയ്യാൻ കഴിയും. സോ എല്ലാവരും ലൈഫിനെ ക്ലാരിറ്റിയോട് കൂടി അപ്രോച്ച് ചെയ്യുക. Wishing everyone a happy weekend. Thank you so much for watching.